ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിൽക്കാൻ പറ്റുന്നില്ലേ? അതോ ശരിക്കു പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ അമുസ്ലിങ്ങളെ അവർ തന്നെ പുറത്താക്കുന്നുണ്ടോ? ഇനി അതും അല്ലെങ്കിൽ ഇസ്ലാമിക് കൺട്രീസ് അല്ലാത്ത യൂറോപ്യൻ രാജ്യങ്ങൾ, ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും രാജ്യങ്ങളിൽ അവിടെ നിലനിൽപ്പില്ലാതെ വന്നിട്ട് അവിടെ നിന്ന് മുസ്ലിങ്ങൾ പലായനം ചെയ്യുന്നുണ്ടോ? രണ്ടും നമുക്കേറെ മനസ്സിലാകുന്ന വസ്തുതകളാണ്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ കുറച്ചും കൂടി മനസ്സിലാകും. അയ്യോ, ചിന്തിച്ചാൽ കുറച്ചും കൂടി മനസ്സിലാകും. സ്പീഡ് കൂട്ടാനെന്നുള്ള ഒരു സാധനം ഇതിനകത്ത് കാണുന്നില്ല. അമേരിക്കയിൽ നിന്ന് ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ പുറത്താക്കിയോ, അതോ അമേരിക്കയിൽ നിന്ന് ക്രിസ്ത്യാനികൾ പുറത്തായോ? അത് നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം അഭയാർത്ഥികളായി ചെന്നു കയറിയ ആളുകളൊന്നും സാധാരണക്കാരല്ലല്ലോ. ഏ അവർക്ക് അവരുടെ മതരാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ ഇവരെ പുറത്താക്കിയോ? ട്രംപിനെയും ഓടേണ്ടി വരുമോ അമേരിക്കയിൽ നിന്ന്? അൽ ജസീറയുടെ റിപ്പോർട്ടും അതുപോലെ നമ്മുടെ നാട്ടിൽ ചില മാധ്യമങ്ങളുണ്ട്, ഞാൻ പേരൊന്നും പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അവരുടെയൊക്കെ റിപ്പോർട്ടുമൊക്കെ എങ്ങനെ വിശ്വസിക്കണമെന്ന് അറിയില്ല. ഏ നോട്ട് നിരോധനത്തെക്കുറിച്ചൊക്കെ ഒരു മുഖ്യധാരാ മാധ്യമത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്ന വാർത്ത രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ നമ്മൾ അനേകം ചർച്ച ചെയ്തിട്ട്. അപ്പോൾ വാർത്തകൾ എങ്ങനെ കൊടുക്കണം? അനുവാചകരുടെ അഭിരുചിക്കനുസരിച്ച് ഇരകളെയും വേട്ടക്കാരനെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും അവരുടെ മതവും വർഗവും സംഘടനയും പറഞ്ഞ് മാറ്റി തിരുത്തി വ്യൂവേഴ്സ് ഉണ്ടാക്കാനും ശ്രമിക്കുന്ന ഒരുപാട് മാധ്യമങ്ങളിൽ ഒന്നാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ,
അൽ ജസീറ രണ്ടായിരത്തി പതിനെട്ടിൽ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. Saudi Arabian Crown Prince Mohammed bin Salman held a rare meeting with American evangelical Christians as a conservative kingdom seeks to open up more to the world and repair an image of religious intolerance. മതകാര്യങ്ങളിലുള്ള അസഹിഷ്ണു മതകാര്യങ്ങളിൽ അസഹിഷ്ണുത പുലർത്തുന്നുവെന്നുള്ള സൗദി അറേബ്യയുടെ മേലുള്ള ആരോപണത്തെ എടുത്തു മാറ്റുന്നതിന് വേണ്ടി അമേരിക്കൻ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസുമായി സൗദി അറേബ്യൻ രാജകുമാരൻ രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ച നടത്തിയെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ അൽ ജസീറ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. The delegation was led on Thursday by communication strategist Joel Rosenberg. ഈ ജോയൽ റോസൻബർഗ് സൗദി രാജകുമാരനുമായി നടത്തിയ ഇന്റർവ്യൂവിന്റെ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഇന്റർവ്യൂ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. മുഖ്യധാര ചാനലുകളടക്കം അത് പുറത്തുവിട്ടിട്ടുണ്ട്. Joel Rosenberg and included former U S Congresswoman Michael Benjamin. According to an email emailed statement from the group, as well as heads of American evangelical organizations, some with Israel ties. ഇസ്രായേലുമായി ബന്ധം പുലർത്തുന്ന ചില അമേരിക്കൻ നേതാക്കളും ഇവാഞ്ചലിക്കൽ ഡെലിഗേഷൻ ഇവാഞ്ചലിക്കൽ ചർച്ച് ലീഡേഴ്സുമാണ് ചർച്ചയിൽ പങ്കെടുത്തതെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ക്രിസ്ത്യൻ ടൂറിസ്റ്റുകൾ, സൗദി അറേബ്യയിലേക്കുള്ള ക്രിസ്ത്യൻ ടൂറിസ്റ്റുകൾ എന്ന് സെർച്ച് ചെയ്താൽ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. ഈ നാളുകളിൽ സൗദി അറേബ്യ ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു തുടങ്ങിയതിനു ശേഷം സൗദി അറേബ്യയിലേക്കുള്ള ക്രിസ്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്
ശരിക്കും പറഞ്ഞാൽ സൗദി പോലെയുള്ള രാജ്യങ്ങളിലൊന്നും ഇവർ ഈ പറയണത് പോലെ അപ്പിക്കുപ്പായവും മതവും ഏ റിജിഡായിട്ടുള്ള ചിന്താഗതിയും അന്യമത വിദ്വേഷവും ഇസ്ലാം മത വിശ്വാസികളല്ലാത്ത ആളുകളെയൊക്കെ ഉൾക്കൊള്ളാതിരിക്കാനും ഒന്നുമുള്ള ടെൻഡൻസി അവർക്കില്ലേ ഇല്ല. സൗദി അറേബ്യയിലോ ദുബൈയിലോ അതല്ലെങ്കിൽ ഖത്തറിനോ ഒന്നും നരേന്ദ്രമോദി കാലുകുത്തില്ല എന്ന് ഇവിടെയുള്ള ചില തുക്കടാച്ചി മാധ്യമങ്ങളും മലയാളികളും പറഞ്ഞു വരുത്തി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി ഒരുപക്ഷെ പോയിട്ടുള്ളത് അറേബ്യൻ കൺട്രികളിലേക്കായിരിക്കും. അവർക്കൊരു പ്രശ്നവുമില്ല. നമ്മുടെ നാട്ടിലെ ചില മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ, അവരുടെയൊക്കെ നേതാക്കന്മാർ പരസ്പരം കണ്ടാൽ ചക്കരയും തേനും പാലുമായിട്ട് കെട്ടിപ്പിടിക്കും. അണികൾ പരസ്പരം കണ്ടാൽ വെട്ടിക്കൊല്ലും.
ആണ് ക്രിസ്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമെന്നാണ് ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ബൈബിൾ ചരിത്രകാരന്മാർ പറയുന്ന ചില കാരണങ്ങൾ മൂലമാണ് സൗദി അറേബ്യയിലേക്കുള്ള ക്രിസ്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നത്. അതിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ വിശുദ്ധ ബൈബിളിൽ നിന്ന് ഒരു ഭാഗം വായിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ ഏഴാം തിരുവചനം മുതലാണ് വായിക്കുന്നത്. അബ്രാഹത്തിന്റെ ആയുഷ്കാലം അബ്രാഹത്തിന്റെ ആയുഷ്കാലം നൂറ്റി എഴുപത്തഞ്ച് വർഷമായിരുന്നു. തന്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രാഹം അന്ത്യശ്വാസം വലിക്കുകയും തന്റെ ജനത്തോട് ചേരുകയും ചെയ്തു. മക്കളായ ഇസഹാക്കും ഇസ്മായേലും, ഇസ്മായിൽ അല്ല കേട്ടോ, ഖുറാനിലെ ഇസ്മായിലാണ്, ഇബ്രാഹിമാണ്. ഇവിടെ ഇസ്മായേൽ ദൈ- ഏൽ ദൈവം കേട്ടു. ഇസഹാക്കും ഇസ്മായേലും മാമ്രയുടെ എതിർവശത്ത് സോഹാർ എന്ന ഹിത്യന്റെ മകനായ എഫ്രോണിന്റെ വകയായിരുന്ന മാക്പല ഗുഹയിൽ അവനെ അടക്കി. അപ്പൊ അബ്രാഹത്തെ അടക്കം ചെയ്തത് കൃത്യമായി പറയുന്നു ഇന്നത്തെ ഇസ്രായേലിലാണ്. രണ്ടുപേരും കൂടി, ഇസ്മായേലും ആ, ഇസഹാക്കും കൂടി, രണ്ടുപേരും കൂടി അബ്രാഹത്തെ അടക്കം ചെയ്തു എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മൾ വിശുദ്ധ ബൈബിളിൽ തന്നെ ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ അബ്രാഹത്തോട് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, നിന്റെ ഇസ്മായേലിന് വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥന, ഇസ്മായിൽ അല്ല കേട്ടോ, ഇസ്മായേലിന് വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, അവനെ ഞാൻ വലിയൊരു ജനതയാക്കും, അവനിൽ നിന്ന് പന്ത്രണ്ട് പ്രഭുക്കന്മാർ രാജാക്കന്മാർ പുറപ്പെടുമെന്ന് ബൈബിളിൽ വ്യാ- പ്രവചനമുണ്ട്. ഇനി അതിനെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞന്മാർ പണ്ഡിതർ പറയുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം തന്നെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇവരാണ് ഇസ്മായേലിന്റെ പുത്രന്മാർ, ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശത്തിലെ പന്ത്രണ്ട് പ്രഭുക്കന്മാരുടെ പേരുകളാണ്. ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ അബ്രാഹത്തോട് പറയുന്ന ഇസ്മാ ഇസ്മായേലിനെ വലിയൊരു ജനതയാക്കുമെന്ന് പറഞ്ഞ പതിനേഴാം അധ്യായത്തിലെ പ്രവചനമുണ്ട്. അതേപോലെ തന്നെ ഇസ്മായേലിന്റെ മാതാവായ ഹാഗാറിനോട് പറയുന്ന ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ദൈവത്തിന്റെ വാഗ്ദാനമുണ്ട്, നീ ഭയപ്പെടേണ്ട, നിന്റെ പുത്രനോട് കൂടെ ഞാനുണ്ടായിരിക്കും, അവനിൽ നിന്ന് വലിയൊരു ജനത പുറപ്പെടുമെന്ന് ഇസ്മായേലിന്റെ അമ്മയായ മാതാവായ ഹാഗാറിനോടും പറയുന്നുണ്ട്. ഇത് രണ്ടും ഉൽപ്പത്തിയുടെ ഇരുപത്തിയഞ്ചിൽ പൂർത്തീകരിക്കപ്പെട്ടതായി നമ്മൾ കാണുകയാണ്. ഇങ്ങനെയാണ് ഇവരാണ് ഇസ്മായേലിന്റെ പുത്രന്മാർ, ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശം പ്രഭുക്കന്മാരുടെ പേരുകളാണിവ. ഇസ്മായേലിന്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിയേഴ് വർഷമായിരുന്നു. അവൻ അന്ത്യശ്വാസം വലിച്ചു. ജനനക്രമം അനുസരിച്ച് ഇസ്മായേലിന്റെ മക്കളുടെ പേര് വിവരം. ഇസ്മായേലിന്റെ കടിഞ്ഞൂൽ പുത്രൻ.
അദ്ദേഹം ബൈബിളൊക്കെ കോർത്തിണക്കി ചരിത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് മതം അല്ലല്ലോ ഈ വിഷയത്തിൽ വേണ്ടത്. ക്രിസ്ത്യാനികൾ യഥേഷ്ടം, പ്രത്യേകിച്ച് അമേരിക്കക്കാർ സൗദി അറേബ്യയിലേക്ക് ടൂറിന് വരുന്നുണ്ട്. മതവിശ്വാസികളായതുകൊണ്ട് മുഹമ്മദ് ബിൻ സൽമാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചരിത്രപരവും ബൈബിൾ സംബന്ധവും ബൈബിളിന്റെ ചരിത്രവും സംബന്ധിച്ച വിഷയങ്ങളും പ്രദേശങ്ങളുമെല്ലാം ഇവിടെ കിടക്കുന്നത് കൊണ്ടാണ് ഈ നാളുകളിൽ ശക്തമായ ക്രിസ്ത്യൻ സഞ്ചാരികളുടെ എണ്ണം സൗദി അറേബ്യയിലേക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ മേഖലയിൽ കൂടുതൽ ഗവേഷണങ്ങളും
സൗദി അറേബ്യയിലേക്ക് ധാരാളം ക്രിസ്ത്യാനികൾ സഞ്ചരിക്കുന്നുണ്ട്. സൗദി അറേബ്യക്കും കുഴപ്പമില്ല, ക്രിസ്ത്യാനികൾക്കും കുഴപ്പമില്ല. ഇവിടുത്തെ കുറച്ച് മലയാളി തുക്കടാച്ചി മാധ്യമങ്ങൾക്കാണ് കുഴപ്പം.
പഠനങ്ങളും നടക്കുന്നത് സത്യം പുറത്തു വരുവാൻ കൂടുതൽ കൂടുതൽ കാരണമാകും. കാരണം ഖുറാനിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഒരു വശത്ത് വഴിപിഴച്ചതെന്നതുകൊണ്ട് ക്രിസ്ത്യാനികളെയും എന്ന് പറയുകയും ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിനെ ദൈവമാക്കി
ഒരു സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലത്തുണ്ട്. ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയിലെ ലാസ്റ്റ് വചനങ്ങളൊക്കെ അവസാനിക്കുന്നത് അങ്ങനെയാണ്. ഏ ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലിൻ, അല്ലാഹുവേ നീ കോപിക്കുകയും നീ വഴിപിഴപ്പിക്കുകയും ചെയ്തവരുടെ വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാ. അതിൻ്റെ എക്സ്പ്ലനേഷനിൽ പറയുന്നുണ്ട്, യഹൂദരും ക്രിസ്ത്യാനികളും ബഹുദൈവാരാധകരായിട്ടുള്ള ഹിന്ദുക്കൾ ഇവരൊക്കെ ഈ ഗണത്തിലാണ് വരുന്നത് എന്ന് പറയുന്നുണ്ട്. ഓരോ ദിവസവും അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു വിശ്വാസി ഒരു ദിവസം തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചിട്ട് പതിനേഴ് തവണ പറയുന്ന ഒരു വാചകമാണത്.
എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നുവെന്ന് ഖുർആൻ ഒമ്പതിന് മുപ്പതിൽ പഠിപ്പിക്കുകയും, എന്നാൽ അഞ്ചിന്റെ എൺപത്തിരണ്ടിലേക്ക് വരുമ്പോൾ ഏറ്റവും നല്ലത് ക്രിസ്ത്യാനികളാണ് എന്നും നിങ്ങൾ തർക്കിക്കുന്ന കാര്യത്തിൽ അന്ത്യവിധിയിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കിക്കൊള്ളാമെന്നും അഞ്ചാം അധ്യായത്തിൽ അവർക്ക് ഇഞ്ചിയിലുണ്ടല്ലോ, അവർക്ക് പുതിയ നിയമമുണ്ടല്ലോ, അവരതനുസരിച്ച് വിധിക്കട്ടെ എന്നും ഒക്കെ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പൊ ഖുർആനിലെ ഈ വൈരുദ്ധ്യങ്ങൾ സ്വാഭാവികമായും വിദ്യാസമ്പന്നരായ സൗദി അറേബ്യൻ രാജ രാജകുമാരന്മാരെയും ഭരണാധികാരികളെയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ടാകാം. ഹദീസുകളെ സൗദി അറേബ്യൻ രാജകുമാരൻ ഹദീസുകളെ ഖുറാനുമായി ചേരാത്തതിനെല്ലാം തള്ളിക്കളഞ്ഞു എന്നുള്ള വാർത്ത ഇതിനോടകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടതാണ്.
അതെ,
അടുത്തതായി ലോകം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് തീർച്ചയായും ഖുറാനിലെ ഇത്തരം വൈരുദ്ധ്യങ്ങളാണ്. ഒരിടത്ത് ക്രിസ്ത്യാനികളോട് ഖുറാൻ ഒൻപത് ഇരുപത്തൊൻപത് മുപ്പത് വാക്യങ്ങൾ ക്രിസ്ത്യാനികളോട് യുദ്ധം ചെയ്യണം, കപ്പം മേടിക്കണമെന്ന് പറയുകയും അഞ്ചിന്റെ അമ്പത്തൊന്നിൽ അവരെ മിത്രങ്ങളാക്കരുതെന്ന് പറയുകയും അഞ്ചിന്റെ എൺപത്തിരണ്ടിൽ ഏറ്റവും നല്ലവർ ക്രിസ്ത്യാനികളാണെന്ന് പറയുകയും അതോടൊപ്പം ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ എല്ലാ കാലത്തേക്കും ശ്രേഷ്ഠരാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന ഖുറാനിലെ വാക്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന ഖുറാനിലെ വാക്യങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് എം എം അക്ബറിനെ പോലെയുള്ളവർ ഇവിടെ ബൈബിളിന്റെ മേൽ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ
അല്ല, അവർക്ക് നമ്മുടേത് മാത്രമാണ് മെച്ചം എന്ന് പറഞ്ഞു വെക്കുക മാത്രമല്ല, അപരൻ്റേത് മോശമാണ് എന്നുകൂടി പറഞ്ഞു വെച്ചാലേ ഒരു സമാധാനം കിട്ടും. പഠിച്ചവനും അങ്ങനെ തന്നെയാണ്. ഞാനൊരു കാരുണ്യവാനാണ്, ഞാൻ ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് മറ്റ് സൃഷ്ടികർത്താക്കളെ കുറിച്ച് കൂടി പറഞ്ഞു വെച്ചു. അത് പഠിച്ചവന്റെ ഒരു രീതി തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇനിയിപ്പോ മുഹമ്മദ് മുഹമ്മദ് ബിൻ സൽമാൻ ഹദീസുകളെയൊക്കെ വലിച്ചെറിഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഖുർആനും ബൈബിളും ഒക്കെ വെച്ചിട്ട് അവർ ആ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറാകില്ല. കാരണം എന്നാൽ ശേഷിക്കുന്ന മുസ്ലിങ്ങൾ കൂടി ഇസ്ലാം ഉപേക്ഷിക്കും, ഇസ്ലാം മൊത്തം പാടെ തകർന്നു പോകും. അതുകൊണ്ട് അവരതിന് നിൽക്കത്തില്ല. തൽക്കാലം നമ്മുടെ അതിൽ എന്തെങ്കിലും കോട്ടമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി വെച്ചാലും അത് തൽക്കാലം ഒന്ന് പൂഴ്ത്തി വെച്ചിട്ട് അപരൻ്റെ ഇതിലേക്ക് ശ്രമിക്കുകയോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇതിൽ അശ്രദ്ധമായി മുന്നോട്ട് പോകുകയോ ചെയ്യുകയുള്ളൂ. കാരണം അവരൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഡിഗ്രി എടുത്തവരാണ്. അവര് മതപാഠശാലകളാകുന്ന ദർസുകളിൽ പോയി ഈ അറബി മലയാളത്തിലുള്ള ഈ പുസ്തകങ്ങളൊന്നും കാണാപ്പാഠം പഠിച്ചവരല്ല, തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ. അതുകൊണ്ടാണ് സൗദിയെ യൂറോപ്യൻ രാജ്യമാക്കി മാറ്റും എന്ന് മുഹമ്മദ് ബിൻ സൽമാൻ പറയാനുള്ള കാരണം. നന്ദി.